ഈ ശംശിഹാക്കിയെ സ്ഥിതികരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പ് ലച്ചൻ ഇന്ന് ഞാൻ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ് പാപ്പ സ്വന്തം വാക്കുകളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കൊടുത്ത പ്രധാനപ്പെട്ട അഭിമുഖങ്ങളിൽ ഒന്നാണ് ഇത് അന്തോണിയോ സ്പദാരോ എന്ന് പറയുന്ന വത്തിക്കാനിലെ വളരെ ഉന്നതമായി പദവി അലങ്കരിക്കുന്ന അദ്ദേഹമാണത് എഡിറ്റർ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഞാനാണ് ഈ എൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു മാർപ്പാപ്പ ആയി തെരഞ്ഞെടുക്കപ്പെട്ട് പെട്ടെന്ന് തന്നെ ടൈംസിൻ്റെയൊക്കെ കവർ പേജിലൊക്കെ വരികയുണ്ടായി വളരെ അധികം പോപ്പുലാരിറ്റി അല്ലെ കീർത്തിയാർജിച്ച ഒരു മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അപ്പം അദ്ദേഹം വിവിധ കാര്യങ്ങളെക്കുറിച്ച് മാറ്റത്തന്നെ യുഗത്തിൽ വിശ്വാസം പ്രത്യാശ സഭ എന്നിവയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് മാർപ്പാപ്പ ഇൻ്റർവ്യൂവിൽ ചോദിക്കുകയും പറയുകയാണ് ഈ പുസ്തകം നിങ്ങൾ നേരിട്ട് വായിക്കുക ഞാൻ അതിലത്തെ ചില കാര്യങ്ങൾ ഒന്ന് വെറുതെ ഒരു ഒരു താല്പര്യം ജനിപ്പിക്കാൻ വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ മാത്രം പറയാണ് അപ്പപ്പെട്ട ചില വാക്കുകളാണ് മറിയം ആരായിരുന്നു എന്ന് അറിയണമെങ്കിൽ ദൈവശാസ്ത്രജ്ഞന്മാരോട് ചോദിക്കുക മറിയത്തെ സ്നേഹിക്കുന്നത് എങ്ങനെ എന്ന് അറിയണമെങ്കിൽ സാധാരണ ഭക്തജനങ്ങളോട് ചോദിക്കുക അൽമാരോട് ചോദിക്കുക മറിയം ആരായിരുന്നു എന്നറിയാൻ ദൈവശാസ്ത്രജ്ഞന്മാരോട് ചോദിക്കുക മറിയത്തെ എങ്ങനെ സ്നേഹിക്കണമെന്നറിയാൻ സാധാരണ ദൈവശാസ്ത്രമൊന്നും അറിയാത്ത അൽമായരോട് ചോദിക്കാൻ എത്രയോ എത്രയോ കറക്റ്റാണിത് ശരിയാണിത് അതുപോലെ എന്താണ് മാർപ്പാപ്പയുടെ അപ്രമാദിത്വം എന്ന് ചോദിക്കുമ്പോൾ മാർപ്പാപ്പ പറയുന്ന സംഗതിയുണ്ട് സാധാരണക്കാർക്ക് അൽമായർക്ക് അവരുടെ വിശ്വാസത്തിൽ ഒരു അപ്രമാദിത്വമുണ്ട് സഭ അതായത് സഭയിലെ വിശ്വാസത്തിന് അൽമായർക്ക് അവരുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട് ആ അപ്രമാദിത്വത്തിൽ പങ്കുചേരുകയാണ് മാർപ്പാപ്പ ഒരു ഉദാഹരണം പറഞ്ഞാൽ എത്രയോ വേദശാസ്ത്രികള് കുറച്ചു കൊല്ലമായിട്ടൊക്കെ മാറി വരുന്നുണ്ട് ഇല്ലേ യേശു ഒരു പ്രവാചകൻ മാത്രമായിരുന്നു എന്ന മട്ടിൽ ക്രിസ്തീയ ദൈവശാസ്ത്രന്മാരെ പഠിപ്പിച്ചിരുന്നു ഈ ഒരു പ്രൊഫസർ ഇപ്പോഴും അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട് യേശു ദൈവമായിരുന്ന കാര്യം യേശുവിന് അറിയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് നടക്കുന്നുണ്ട് അപ്പം അദ്ദേഹം പഠിപ്പിച്ച പല സ്ഥലത്തും ഞാൻ ഞാൻ വിസിറ്റിംഗ് പ്രൊഫസറില് ചെല്ലുമ്പോൾ അവിടെയുള്ള അച്ഛന്മാരും കന്യാസ്മാരും എന്നോട് ചോദിക്കാറുണ്ട് ഈ വലിയൊരു പണ്ഡിതനാണ് വലിയ വേദശാസ്ത്രിയാണ് ഇപ്പോഴും അദ്ദേഹം ഒരുപാട് സ്ഥലത്തെ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നുണ്ട് അപ്പോൾ അതേ ഇങ്ങനെ പറഞ്ഞു ക്രിസ്തു ഇല്ലേ യേശു ക്രിസ്തു ദൈവമായിരുന്ന കാര്യം ക്രിസ്തുവിന് അറിയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പഠിപ്പിച്ചത് അച്ഛൻ എന്ന് പറയുന്നു അപ്പോൾ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കും ഈ ആ അച്ഛൻ പറഞ്ഞ കാര്യം നിങ്ങൾ നിങ്ങൾ തിരിച്ചു പോയി നിങ്ങളുടെ ഇടവകയിൽ ചെന്നിട്ട് ഏതെങ്കിലും പള്ളിയിൽ പ്രസംഗിക്കാൻ പറ്റുമോ അപ്പോൾ അവർ പറയും ഇല്ല എന്തുകൊണ്ട് പറ്റില്ല ജനങ്ങൾ അൽമയായിരുന്നു നിങ്ങളവിടെ വെച്ചേക്കില്ല അപ്പോൾ അൽമാരുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട് അത് ലംഘിക്കാനായിട്ട് ഈ വേദശാസ്ത്രിമാരുടെ വലിയ പണ്ഡി പാണ്ഡിത്യം പറഞ്ഞ് ചെന്നാൽ അൽമാര് കൂട്ടാക്കില്ല കാരണം അവർക്കറിയാം വിശ്വാസത്തിൻ്റെ അതിൻ്റെ അവരുടെ ഒരു വിശദീകരണങ്ങൾ അവർക്കറിയില്ല പക്ഷെ അതെന്താണെന്ന് അവർക്കറിയാം അതാണ് സാധാരണക്കാരുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട് ഒരു തെറ്റാവരമുണ്ട് ആ അതിലാണ് മാർപ്പാപ്പ പങ്കുചേരുന്നത് എത്ര സൂപ്പറായിട്ടുള്ളൊരു വ്യാഖ്യാനമാണ് ഈ ഈ ഗ്രന്ഥത്തിന് ഒരു വ്യാഖ്യാനം പറയുന്നത് മാപ്പാപ്പയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് സമീപനത്തിൽ മാറ്റമാണ് ആദ്യത്തെ നവീകരണം അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ജനങ്ങളുടെ ഹൃദയത്തെ ഊഷ്മളമാക്കാൻ കഴിയുന്ന കഴിയുന്നവരായിരിക്കണം സഭയിലെ ശുശ്രൂഷകര് വൈദികരും മെത്രാന്മാരും അന്ധകാരമയമായ രാത്രികളിൽ അവരുടെ കൂടെ അൽമാരുടെ കൂടെ നടക്കാൻ വൈദികർക്കും എത്രമാർക്കും കഴിയണം അവരുമായി സംഭാഷണത്തിലേർപ്പെടാൻ അവർക്ക് കഴിയണം സ്വയം നഷ്ടപ്പെടാതെ ജനങ്ങളിലേക്ക് ജനങ്ങളുടെ രാത്രികളിലേക്ക് അവർ അന്ധകാരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് കഴിയണം ദൈവജനത്തിന് വേണ്ടത് ഇടയന്മാരെയാണ് ഉദ്യോഗസ്ഥ അല്ല ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥന്മാരെ പോലെ പെരുമാറുന്ന വൈദിക ബൃന്ദത്തെയല്ല അൽമായര് പ്രതീക്ഷിക്കുന്നത് ജനങ്ങളുടെ ഇടയിലെ ദൈവത്തിന്റെ ചലനങ്ങളെ ക്ഷമയോടെ പിന്താങ്ങുന്ന മനുഷ്യരായിരിക്കണം മെത്രാന്മാർ അങ്ങനെ ആരും അവഗണിക്കപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പ് അതേസമയം പുതിയ വഴികൾ കണ്ടെത്താനായി നെട്ടോട്ടം ഓടുന്ന അജകണത്തെ അനയാത്ര ചെയ്യാനും മെത്രാമാർക്കും വൈദികർക്കും കഴിയണം സ്ത്രീകളുടെ സ്ഥാനത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ പുരുഷനിൽ നിന്ന് വ്യത്യസ്തമായ ഘടനയാണ് സ്ത്രീക്കുള്ളത് എന്നാൽ അമിതമായ പുരുഷ വീര്യമുള്ള പ്രത്യയശാസ്ത്രത്താൽ പ്രചോദിതമായ സ്ത്രീ പങ്കാളിത്തത്തെക്കുറിച്ചാണ് ഞാൻ പലപ്പോഴും കേൾക്കുന്നത് സ്ത്രീയായ മറിയം മെത്രാമാരെക്കാൾ പ്രധാനപ്പെട്ടതാണ് സ്ത്രീകളുടെ അന്തസ്സുമായി അധികാരത്തെ കൂട്ടി കലർത്തരുത് അതിനാൽ സഭയിൽ സ്ത്രീകളുടെ പങ്ക് എന്ത് എന്ന് നാം ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു അതിൽ സ്ത്രീകളും അതിൽ ചേരണം നിങ്ങൾക്ക് എന്താണ് സഭയ്ക്ക് ചെയ്യാൻ കഴിയുക എന്ന് അധികാരവും പദവിയും പൗരോഹിത്യം ഒന്നുമില്ലാതെ തന്നെ എങ്ങനെയാണ് ക്രിസ്തുവിനെ സേവിക്കാൻ സഭയെ സേവിക്കാൻ കഴിയുക എന്ന് നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കണം സ്ത്രീകള് അവർ ആശയം പങ്കുവെക്കണം പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ രീതിയിൽ ചിന്തിക്കാൻ പറ്റൂ സ്ത്രീകളുടെ ഘടന വേറെയാണ് അതാണ് മാപ്പാപ്പ പറയുന്നത് ആരാണ് സന്യാസിനികൾ സന്യാസിമാര് എന്നുള്ളതിന് മാപ്പാപ്പയുടെ ഉത്തരം കേൾക്കണം സന്യാസിനി സന്യാസികൾ പാപികളാണ് പ്രവാചകന്മാരുമാണ് ശബ്ദമില്ലാത്തവർക്കുണ്ട് ശബ്ദം ഉണ്ടാക്കുക എന്ന ദൗത്യം പ്രവാചക ദൗത്യത്തിലുണ്ട് അതെങ്ങനെയാണ് പറഞ്ഞു പിടിപ്പിക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ല പ്രവാചക ദൗത്യം ശബ്ദമുണ്ടാക്കുന്നു ബഹളം ഉണ്ടാക്കുന്നു ചിലപ്പോൾ എല്ലാം താറമാറാക്കി കുട്ടിച്ചോറാക്കുന്നു എന്നും പറയാം എന്നാൽ യഥാർത്ഥത്തിൽ സന്യാസികളുടെ സവിശേഷ സിദ്ധി പുളിമാവു പോലെയാണ് സുവിശേഷത്തിന്റെ ആത്മാവിനെ പ്രഘോഷിക്കുക ചിലപ്പോ സന്യാസിനി സന്യാസി ചെലച്ചോണ്ടിരിക്കണം എന്ന് പറയണേ ശബ്ദമില്ലാത്തവർക്ക് സംസാരിച്ചു കൊണ്ടിരിക്കണം ഈ പല സ്ഥലങ്ങളിലും സന്യാസിനി സന്യാസിമാരും മെത്രന്മാരും അല്ലെങ്കിൽ വൈദികരുടെ തമ്മിലൊക്കെ സംഘർഷമുണ്ട് അതേക്കുറിച്ച് അദ്ദേഹം പറയുക സന്യസ്ഥന്മാരുടെ സന്യസ്ഥരുടെ സിദ്ധികളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും മെത്രാൻമാർക്ക് അത്ര പരിചയമില്ലെന്ന് എനിക്കറിയാം ഇദ്ദേഹം മെത്രാനും ആയിരുന്നല്ലോ സമർപ്പിതർ ഉദ്യോഗസ്ഥരല്ലെന്നും രൂപതയെ സമ്പന്നമാക്കുന്ന വരദാനങ്ങളാണെന്നും മെത്രാന്മാർ തിരിച്ചറിയേണ്ടതുണ്ട് സന്യാസിയും മെത്രാനും അതിശ സഭ വൈദികനായിരുന്ന ആണല്ലോ ആയിരുന്നല്ലോ ഈ മെത്രാൻ ഈ മാർപ്പാപ്പ പദ്ധതി അറിയാം എന്താണ് സന്യാസം എന്നൊക്കെ പ്രൊവിൻഷലിക്ക് ആയിരുന്ന ആളാണ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിനകത്തുണ്ട് ഞാനിപ്പോൾ എല്ലാം വായിച്ച് നിങ്ങളെ ഇതാക്കുകയല്ല അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പി അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് മാർപ്പാപ്പിയായിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ കൊടുത്ത അഭിമുഖത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില രക്തങ്ങളെടുത്ത് തയ്യാറാക്കിയിരിക്കുന്നതാണ് ബരണിക് മാർപ്പാപ്പയെ പോലെ അത്രയും മനസ്സിലാക്കാൻ പ്രയാസം ഇല്ല ഈ ഇൻ്റർവ്യൂ അതിനാൽ ഇതും വായിക്കുക ബരണിക് മാർപ്പാപ്പയുടെ ഇൻ്റർവ്യൂസും വായിക്കുക അത് കുറേ വിശാലമായ ചരിത്ര പരിസരത്തുള്ളതാണ് ഇത് കുറച്ചുകൂടി നമ്മുടെ ജീവിത പരിസരത്തുള്ളതാണ് അപ്പം എല്ലാത്തിനും അതിൻ്റേതായ സ്ഥാനമുണ്ട് ഇപ്പം ഇങ്ങനൊരു ഗ്രന്ഥമാണിത് ഇതിൻ്റെ നൂറ്റി അമ്പത് രൂപയാണിതിൻ്റെ വിലയിട്ടിരിക്കുന്നത് നൂറ്റി അമ്പത്തി എട്ട് പേജുകളുണ്ട് പുറങ്ങളുണ്ട് നൂറ്റി അമ്പത് രൂപയാണ് ഞാൻ ആ ഡിസ്ക്രിപ്ഷനകത്ത് ഫോൺ നമ്പർ കൊടുക്കാം ബിബ്ലി അക്കാദമി നിങ്ങൾക്ക് ഗ്രന്ഥം കിട്ടാം